ഹായ് ഡിയേഴ്സ്, നമുക്കിതുപോലെ ഒരു ഓട്സ് ദോശ ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്കുണ്ടാക്കാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്ന് പതിവിലും വിപരീതമായി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. എപ്പോഴും ലഞ്ച് കാണിക്കാതെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇത് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ പച്ചരിയോ ഉഴുന്നോ ഒക്കെ ഇടാൻ മറന്നുപോയി, ദോശയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നുമില്ല, അഥവാ സമയം കിട്ടിയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് നമുക്ക് ക്വിക്കായിട്ട് ദോശ ചുട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിന്ന് ഓട്സ് ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇത് ഒരു ബൗളെടുത്ത് അതിനകത്ത് ഞാൻ ഈ രണ്ട് സ്പൂൺ പിന്നെ റവ എടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത റവയോ ഫ്രൈ ചെയ്ത റവയാണ് ഇച്ചിരി നല്ലത് കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതെടുത്ത് പിന്നെ ഞാൻ എടുത്തതെന്ന് പറയും ഈ ഒരു കപ്പ് ഓട്സ്. ഞാൻ കോക്കർ ഓട്സാണ് എടുത്തത്. റോൾഡ് ഓട്സൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കുതിരണം, അല്ലെങ്കിൽ അതൊന്ന് ജസ്റ്റ് അത് ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. എന്ന് വെച്ചാൽ അത് ഇച്ചിരൂടെ ഒരു ഫൈബർ കണ്ടൻറ്റ് കൂടുതലുണ്ടായാൽ തന്നെ അത് ഇച്ചിരൂടെ അത് പിന്നെ കുതിരാൻ ടൈം എടുക്കും കേട്ടോ, വെള്ളത്തിൽ കുതിരാൻ ടൈം എടുക്കും. അതുകൊണ്ടത് പിന്നെന്താ ചെയ്യണമെന്നറിയുമോ, നിങ്ങൾ പിന്നെ ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇത് ഞാൻ കോക്കർ ഓട്സ് എടുത്ത് ഇത് പെട്ടെന്ന് വെള്ളത്തിൽ അരിയും. പിന്നെ ഞാൻ എടുത്തത് ഞാൻ കുറച്ച് മുമ്പേ ഇട്ടിട്ടുണ്ട് ഈ നമ്മുടെ ഉലുവ, ചെറിയ ചൂടുവെള്ളത്തിൽ ഉലുവ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് കുതിർക്കാൻ ആവശ്യമായ വെള്ളം ഒഴിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഓട്സ് കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഞാൻ ഒഴിച്ചു. ആ റവയൊക്കെ ഇട്ടൊന്ന് ഇളക്കി ഞാനിങ്ങനെ കണ്ടോ നിറഞ്ഞ് ഒരു ഇതിൽ ഒത്തിരി വെള്ളം കൂടി പോവരുത്, കുറഞ്ഞും പോവരുത്. വാട്ടർ കണ്ടന്റ് ഇപ്പോൾ നല്ലത് അബ്സോർബ് ചെയ്ത് നല്ല കുതിരാൻ ആവശ്യമുള്ള വെള്ളം വേണം. ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെക്കണം. പതിനഞ്ച് മിനിറ്റോളം വെച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഐ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ഓട്സ് എല്ലാം നല്ലതുപോലെ കുതിർന്നിരിക്കുന്നു കേട്ടോ. പിന്നെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കുന്നത് വെച്ചാൽ ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തു. അത് ഞാൻ രണ്ടായിട്ട് മുറിച്ചിരുന്നത് പെട്ടെന്ന് അരയാൻ വേണ്ടിയിട്ടാണ്. രണ്ട് പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം രണ്ട് പച്ചമുളക് എടുത്തു, ചെറിയ ഉള്ളി എടുത്തു. പിന്നെ നമ്മുടെ കുതിർക്കാൻ വെച്ചിരിക്കുന്ന നമ്മുടെ ഈ എന്തോ പറയുന്നത് ഈ ഉലുവ, അതിന് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമ്മുടെ ദോശയ്ക്കുള്ള ബാറ്റർ രീതിയിൽ നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്ററെല്ലാം നല്ലതുപോലെ അരച്ച് നല്ല സൂപ്പറായി. നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിൽ നല്ലതുപോലെ ചേർക്കണം കേട്ടോ. എൻ്റെ ഈ കറിവേപ്പിലയില്ല, മല്ലിയില ചേർക്കാം, ക്യാരറ്റൊക്കെ ചേർക്കാം നിങ്ങൾക്ക് കേട്ടോ. പല ഏതെല്ലാം രീതി നമുക്ക് ദോശ വളരെ ഹെൽത്തി സ്റ്റാക്കാം എന്ന് അറിയാമല്ലോ. അപ്പോൾ ഏതെല്ലാം രീതി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അതൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് ഇത്രയേ ചേർത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തു. അപ്പം ഇനി നമുക്ക് ഒട്ടും താമസിക്കേണ്ട, ദോശ ചൂടാം. യെസ്, നമുക്ക് ദോശ ചൂടാം. അപ്പോൾ നമുക്ക് പാൻ അടുപ്പിൽ വെച്ചു, നല്ല ചൂടായി കിടക്കുന്നു. ഇനി നമുക്ക് ദോശ കോരി ഒഴിക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ എന്തോ പറയുന്നത് നെയ്യൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നല്ല ഇത് വരും. നല്ല നല്ല കണ്ടോ, നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നെയ്യൊക്കെ നമ്മുടെ മസാല ദോശ പോലെ നെയ്യൊക്കെ ആഡ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഞാൻ ആഡ് ചെയ്തില്ല. അപ്പോൾ കണ്ടോ, നമുക്ക് നല്ല മുരിഞ്ഞ ദോശയായി. ഇനി ഇതിൻ്റെ വലിപ്പത്തിൽ വേണമെങ്കിൽ നമുക്ക് ചുടാം. ഇതുപോലെ നമ്മൾ മുരിച്ചെടുക്കുന്നതല്ല, അപ്പോൾ നമ്മൾ വെന്ത് വരും. നമ്മുടെ ദോശയായി. ഞാനൊരു പ്ലേറ്റിലോട്ട് ചുട്ടെടുത്ത് ഇനി ബാക്കി ഇവിടെ ചുടട്ടെ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ദോശയിലേക്ക് കടന്ന് ഞാൻ എൻ്റെ മോള് പറഞ്ഞു, മമ്മി വലിയൊരു ദോശ ഉണ്ടാക്കിത്തരാം. അങ്ങനെ വലിയ ദോശയിലേക്ക് മാറി ഞാൻ കുറച്ച് നെയ്യ് അവൾക്ക് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ആ നിങ്ങൾക്ക് ആവശ്യമുള്ള നെയ്യൊക്കെ ഒഴിക്കാം കേട്ടോ, ഞാൻ കുറച്ചതേ ഉള്ളൂ. അപ്പം ഇതുപോലെ ഇതുപോലെ നമുക്ക് ദോശ വലുതാക്കി ഉണ്ടാക്കി എടുക്കാം. നല്ല ഒന്നാം തരം ചമ്മന്തിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ ഈ ദോശയൊക്കെ തിരിച്ചിട്ട് നല്ല മുരിഞ്ഞ ദോശ കണ്ടോ. അപ്പോൾ ലാസ്റ്റാണിത്. ഇനി നിങ്ങളെ ഞാൻ സെർവ് ചെയ്ത് കാണിക്കാം. ഞാൻ നല്ല ഒന്നാം തരം പറഞ്ഞ വെള്ള ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. നിങ്ങൾക്ക് ചുവപ്പ് അരയ്ക്കാം, ഞാൻ വെള്ള പച്ചമുളക് ഇട്ട് അരച്ച് മല്ലിയില ഇടാം. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടമുണ്ട് കേട്ടോ. അരച്ച് പിന്നെ സാമ്പാറുണ്ടാക്കി വെച്ചു. അപ്പോൾ വളരെ ഹെൽത്തിയസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റാണിത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ സെർവ് ചെയ്ത് നല്ല മൊരിഞ്ഞ ദോശ, നല്ല ക്രിസ്പിനെസ്സായ ദോശ നല്ല ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിന് വേണ്ട വെള്ള തേങ്ങാ ചമ്മന്തിയും പിന്നെ ഞാൻ സാമ്പാറും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേരുവകളൊക്കെ ചേർക്കാം. ഓക്കെ, പിന്നെ ഞാൻ പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. വലിയ ദോശ വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് നല്ല എത്രയും വലിയ ദോശ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിന് ഫില്ലിങ് വേണമെങ്കിൽ നിറയ്ക്കാം. പിന്നെ അത് അതുപോലെ തന്നെ ചൂടോടെ വേണം ഇത് സെർവ് ചെയ്ത് കഴിക്കാൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രത്തോളം നിങ്ങൾ ഞങ്ങളെ എത്തിച്ചതിൽ വളരെ വളരെ സന്തോഷം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.